അന്റാർട്ടിക്കയിൽ പുതിയ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നതിന്റെ വാർത്തകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. കൊടും മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുന്ന മനുഷ്യവാസം സാധ്യമല്ലാത്ത ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ വീണ്ടും ഒരു വമ്പൻ ചുവടുവെപ്പിനൊരുങ്ങുന്നത്. സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം വളർന്നിട്ടില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലായിരുന്നു നമ്മുടെ രാജ്യം ആദ്യമായി അന്റാർട്ടിക്കയിൽ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചത്. തിരിച്ചു വരാനാകുമോ എന്ന് പോലും അറിയാതെ മാതൃരാജ്യത്തിന്റെ അഭിമാന ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ടു പോയ ഒരു സംഘം പോരാളികളായിരുന്നു നെഞ്ചോട് ചേർത്ത ത്രിവർണ പതാക അന്നവിടെ സ്ഥാപിച്ചത്. കൊടും പരിശീലനത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെയും ത്യാഗത്തിന്റെയും വീരഗാഥ തന്നെയാണ് ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക്ക പര്യവേഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബർ ആറിനായിരുന്നു ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക്ക യാത്ര. ഏറെ രഹസ്യമായാണ് അന്നാ ദൗത്യം ഇന്ത്യ വിഭാവനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി ഒൻപതിന് അന്റാർട്ടിക്കയിലെത്തിയ ഇരുപത്തിയൊന്നംഗ സംഘം രണ്ടാഴ്ചക്കാലം അവിടെ താമസിച്ചു. അങ്ങനെ ആ ജനുവരി മാസത്തിൽ ആദ്യമായി അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാകയുയർന്നു പൊങ്ങി. പിന്നീട് അടുത്ത ഡിസംബർ മാസത്തിലേക്കുള്ള കാത്തിരിപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഡിസംബർ ഇരുപത്തിയെട്ടിന് മറ്റൊരു സംഘം വീണ്ടും അന്റാർട്ടിക്കയിലെത്തി. ഇത്തവണ രണ്ട് മാസത്തോളം പ്രദേശത്ത് തങ്ങിയ സംഘം മഞ്ഞു മൂടിക്കിടക്കുന്ന ഭൂഖണ്ഡത്തിലെ ധാതു ലവണങ്ങളെക്കുറിച്ചുൾപ്പെടെ ഭൂമിശാസ്ത്രപരമായ ഗവേഷണങ്ങൾ നടത്തി. ഇത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുയരുന്ന മറ്റൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് എല്ലായ്പ്പോഴും ഡിസംബർ മാസം? അതിനും ഒരു കാരണമുണ്ട്. സിഡ്നി, റിയോ ഡി ജനീറോ, ജോഹന്നാസ്ബർഗ് തുടങ്ങിയ തെക്കൻ അർദ്ധഗോളത്തിലെ നഗരങ്ങളെ പോലെ തന്നെ അന്റാർട്ടിക്കയിലും വേനൽക്കാലം ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. അതായത് ഭൂഖണ്ഡം വീണ്ടും തണുത്തുറയുന്നതിന് മുൻപ് ഈ രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ സംഘത്തിന് അവരുടെ ജോലി പൂർത്തിയാക്കണം. അന്റാർട്ടിക്കയിലെ ധാതു സമുദ്ര സമ്പത്തിനെ കുറിച്ച് പര്യവേഷണം ചെയ്യാനും അതിന്റെ അവകാശം സ്വന്തമാക്കാനും ലോകരാജ്യങ്ങളെല്ലാം മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു എൺപതുകൾ. അതിനാൽ തന്നെ ഒരു സീസണൽ സന്ദർശകനായി മാത്രം മാറാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. മഞ്ഞുപാളികൾ നിറഞ്ഞ ഭൂഖണ്ഡത്തിൽ വർഷം മുഴുവൻ പഠനങ്ങൾ നടത്താൻ കഴിയുന്ന സ്ഥിരമായ ഒരു അടിത്തറ അനിവാര്യമാണെന്ന് ഇന്ത്യ മനസ്സിലാക്കി. ഈ ചിന്തയാണ് അന്റാർട്ടിക്കയിൽ സ്ഥിരമായ ഒരു ഗവേഷണ കേന്ദ്രമെന്ന ആശയത്തിലേക്ക് ഇന്ത്യയുടെ ശാസ്ത്ര ഗവേഷണ ലോകം എത്തിപ്പെട്ടത്. ഗംഗോത്രി എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഈ ദൗത്യത്തിന് ഇന്ത്യ നൽകിയ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് ഫിൻപൊളാരീസ് എന്ന ചാർട്ടേഡ് ഐസ് ക്ലാസ് കപ്പൽ എൺപത്തിയൊന്ന് പേരുടെ സംഘവുമായി ഗോവയിൽ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് യാത്ര തിരിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ലക്ഷ്യസ്ഥാനത്തെത്തിയ ഫിൻപൊളാരീസ് ഒരു നിമിഷം പോലും പാഴാക്കാതെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
വെറും അറുപത് ദിവസത്തിനുള്ളിൽ മഞ്ഞ് നിറഞ്ഞ ഈ ഭൂഖണ്ഡത്തിൽ ഒരു സ്ഥിര താവളം ഒരുക്കുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമായിരുന്നു. ദൗത്യം ആരംഭിച്ച മൂന്നാം ദിവസം തന്നെ ഇന്ത്യക്ക് വളരെ വലിയൊരു പ്രതിസന്ധി നേരിടേണ്ടി വന്നു. നിർമ്മാണത്തിനാവശ്യമായ ലോഡുമായുള്ള ഹെലികോപ്റ്ററിന് കൃത്യമായി ഉയരാൻ കഴിഞ്ഞില്ല. ഇതോടെ ഹെലികോപ്റ്റർ ഉയർത്തിയ ലോഡ് കപ്പലിന്റെ റെയിലിംഗിൽ ഇടിച്ചു. ഹെലികോപ്റ്ററിന്റെ റോട്ടർ കപ്പലിന്റെ ക്രെയിനിലും ഇടിച്ചു. അഞ്ച് ജീവനക്കാരുമായി ഹെലികോപ്റ്റർ മഞ്ഞുമൂടിയ വെള്ളത്തിലേക്ക് മുങ്ങാൻ തുടങ്ങി. ഇവരെ രക്ഷിക്കാനായി ചേതക് ഹെലികോപ്റ്റർ എത്തിച്ചു. രണ്ടുപേരെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും മഞ്ഞിലേക്ക് വീണുപോയ ഇവരുടെ കൈകൾ മരവിച്ചു പോയതിനാൽ ഹെലികോപ്റ്ററിന്റെ ഹാർനസിൽ പിടിമുറുക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഇതോടെ യാത്രികർ വീണ്ടും മഞ്ഞിലേക്ക് തന്നെ വീണുപോയി. തുടർന്ന് ബോട്ട് എത്തിച്ചായിരുന്നു അഞ്ചു പേരെയും രക്ഷപ്പെടുത്തിയത്. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷമായിരുന്നു അതെന്ന് അഞ്ചംഗ സംഘം ആ അനുഭവത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞിരുന്നു. നാല് ഹെലികോപ്റ്ററുകളിൽ ഒന്ന് നഷ്ടമാവുകയും അഞ്ചു പേർ അപകടത്തിൽപ്പെടുകയും ചെയ്തത് ദൗത്യസംഘത്തിന് മുന്നിൽ ഉയർത്തിയത് ഇനി എന്ത് എന്ന വലിയൊരു ചോദ്യമായിരുന്നു. ദൗത്യത്തിന്റെ തലവൻ ഹർഷ് ഗുപ്ത പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിവരങ്ങൾ അറിയിച്ചു. വൈകാതെ തന്നെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിൽ നിന്നും അദ്ദേഹത്തിന് തിരികെ വിളി വന്നു. നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാനാകുമോ എന്നായിരുന്നു ഇന്ദിരാഗാന്ധി ചോദിച്ചത്. എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ തിരികെ വരില്ല. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഹർഷ് ഗുപ്തയുടെ മറുപടി വന്നു. ഒരു നിമിഷത്തിന്റെ മൗനത്തിന് ശേഷം ഇന്ദിരാഗാന്ധി പറഞ്ഞു, എങ്കിൽ മുന്നോട്ട് തന്നെ പോകൂ, ദൗത്യം പൂർത്തിയാക്കൂ. ആ നിമിഷം മുതൽ ദക്ഷിണ ഗംഗോത്രി പൂർത്തിയായില്ലെങ്കിൽ തങ്ങൾ തിരികെയില്ലെന്നത് അവരുടെ പ്രതിജ്ഞയായി മാറി. വേനൽക്കാലമായിരുന്നെങ്കിലും ഇടയ്ക്കിടെയുണ്ടായ മഞ്ഞുവീഴ്ചയും വെള്ളപ്പൊക്കവും ദൗത്യത്തിന് വിലങ്ങുതടികൾ സൃഷ്ടിച്ചിരുന്നു. അറുപത് ദിവസങ്ങൾ മുഴുവനായും സംഘത്തിന് ലഭിച്ചില്ലെങ്കിലും അവരുടെ നിശ്ചയദാർഢ്യവും അന്റാർട്ടിക്കയിൽ ദക്ഷിണ ഗംഗോത്രി യാഥാർത്ഥ്യമാക്കി. ഒടുവിൽ ആ ഡിസംബർ മാസം ഇന്ത്യയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറി. ഒരു വേനൽക്കാലം മാത്രമെടുത്ത് അന്റാർട്ടിക്കയിൽ ഒരു രാജ്യവും സ്ഥിരതാവളം ഒരുക്കിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യ നേടിയെടുത്ത ആ റെക്കോർഡ് ഇന്നേ വരെയും മറ്റൊരു രാജ്യവും ഭേദിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഇന്ത്യയുടെ മൈത്രി ഗവേഷണ കേന്ദ്രം അന്റാർട്ടിക്കയിൽ സ്ഥാപിതമായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭാരതി സ്ഥാപിച്ചു. നിലവിൽ മൈത്രി, ഭാരതി എന്നീ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളാണ് ഇന്ത്യക്ക് അന്റാർട്ടിക്കയിലുള്ളത്.